നമ്മുടെ ചാനലിലെ ഇന്നത്തെ യാത്ര കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിനും കല്ലടയാറിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഐലൻഡായിട്ടുള്ള മൺറോത്തുരുത്തിലേക്കാണ്. മൺറോത്തുരുത്തിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് ഒപ്പിയെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? മഴ പെയ്ത് തോർന്നുന്ന ഒരു ഞായറാഴ്ച വൈകുന്നേരമാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ശരിക്കും വൈകുന്നേരം ആയില്ല, ഏകദേശം ഒരു 3 മണി ആയതോടുകൂടി നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്നും കുണ്ടറയിൽ നിന്നും യാത്ര തുടങ്ങി. അങ്ങനെ മൺറോത്തുരുത്തിന് ലക്ഷ്യമാക്കി നീങ്ങി. കുണ്ടറയിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ചിറ്റുമല വഴിയാണ് വരുന്നത്. ചിറ്റുമല എത്തുമ്പോൾ ചിറ്റുമല റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഒന്ന് ലെഫ്റ്റിലോട്ടും ഒന്ന് റൈറ്റിലോട്ടും. ലെഫ്റ്റിലോട്ട് തിരിയുന്ന റോഡ് ആണ് മൺറോത്തുരുത്തിലേക്ക് പോകുന്നത്. റൈറ്റിലോട്ട് വാരണിക്കാവിലേക്കാണ് പോകുന്നത്. റോഡൊക്കെ അപ്പം നല്ല റോഡാണ്. അപ്പം നമുക്കതുകൊണ്ട് യാത്ര അത്യാവശ്യം നല്ല യാത്ര തന്നെയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് കടവഴി ഇറങ്ങി കാണാം. അതിന്റെ മുകളിൽ കൂടിയാണ് നമുക്ക് പോകുന്നത്. മൺറോത്തുരുത്തിലേക്ക് എത്താറാകുമ്പോഴുള്ള റോഡുകളും നല്ല മനോഹരമായിട്ടുള്ള നല്ല രീതിയിൽ പണി കഴിപ്പിച്ച റോഡായതുകൊണ്ട് യാത്രയുടെ ബുദ്ധിമുട്ടുകളൊന്നും ഒരിടത്തും അനുഭവപ്പെട്ടില്ല. ഒടുവിൽ നമ്മൾ മൺറോത്തുരുത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മൺറോത്തുരുത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കായലിൽ കൂടി, അഷ്ടമുടി കായലിൽ കൂടിയുള്ള ഒരു യാത്രയാണ്. ബോട്ട് യാത്ര അല്ലെങ്കിൽ വള്ളത്തിലുള്ള യാത്രയാണ് ഏറ്റവും വലിയ ആകർഷണം. കണ്ടൽ കാടുകളാണ് അത് മൊത്തം കണ്ടൽ കാടുകളും കണ്ടൽ വനങ്ങളുമാണ്. ആ വനങ്ങൾക്കിടയിൽ കൂടി ബോട്ടിലുള്ള യാത്ര വളരെ ആസ്വാദ്യകരമായിട്ടുള്ളൊരു അനുഭവമാണ്. നമുക്ക് ധാരാളം വള്ളങ്ങൾ ദൂരെ കണ്ടില്ലേ, നമുക്കൊക്കെ അങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അത് ഞാനത് ടിക്കറ്റ് എടുക്കാനായിട്ട് നീങ്ങി. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ആക്ച്വലി ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറിന് 500, 2 മണിക്കൂറിന് 1000, അങ്ങനെ എന്നിങ്ങനെയാണ് നിരക്ക്. അപ്പം ഫാമിലി 7 പേർക്ക് പോവാം. നമ്മൾ വേറൊരു ഫാമിലിയെ കൂടി കണ്ടു. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചു. വസിമോനും മായമ്മയാണത്. വസിമോനും വസിമോന്റെ മായമ്മയും. ഹായ് വസിമോനെ, ഹായ്. നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ തേരാളിയായ ചേട്ടൻ. ചേട്ടൻ തന്റെ പതുക്കെ വള്ളത്തെ, തന്റെ കുതിരയെ അല്ലെങ്കിൽ വള്ളത്തെ കെട്ടഴിച്ചു വിട്ടു. പതുക്കെ ഞങ്ങൾ കായൽപ്പരപ്പിലേക്ക് ചേട്ടൻ പതുക്കെ തന്റെ തുഴകയെറിഞ്ഞു. പതുക്കെ നമ്മൾ കണ്ടൽ കാടുകൾക്കിടയിലൂടെ വള്ളം സാവധാനം പോയിക്കൊണ്ടിരിക്കുന്ന ആ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചുറ്റുപാടും കണ്ടില്ലേ കണ്ടൽക്കാടുകൾ. അത് ആ കണ്ടൽക്കാടുകൾ കേരളത്തിൽ തന്നെ അപൂർവമായിട്ടാണ് സംരക്ഷിക്കപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത് കൊല്ലം ജില്ലയിൽ തന്നെ അതിലൊന്നാണ് മൺറോത്തുരുത്ത് കണ്ടൽക്കാടുകൾ. പിന്നെ അതുകൂടെ എറണാകുളത്തെ മംഗൾവനം, പിന്നെ അതുകൂടാതെ കണ്ണൂർ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ കണ്ടൽക്കാടുകളുള്ളൂ. അപ്പോൾ അതുപോലെ സംരക്ഷിക്കപ്പെട്ടു വരുന്ന ഒരു സ്ഥലമാണ് ഈ കണ്ടൽക്കാടുകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു മേഖലയാണ് ഈ മൺറോത്തുരുത്തുള്ള ഈ ഒരു പ്രദേശമെല്ലാം.
മൺറോത്തുരുത്ത് എന്ന പേര് വരാനുള്ളതിന്റെ പിന്നിൽ കാരണമുണ്ട്. പണ്ട് നേരത്തെ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന കേണൽ മൺറോ, ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന കേണൽ മൺറോയുടെ പേരിൽ നിന്നുമാണ് മൺറോത്തുരുത്ത് എന്ന പേര് വരാനുണ്ടായത്, പേര് വന്നിരിക്കുന്നത്. കേണൽ മൺറോ അന്ന് അവിടെ ആ സമയത്ത് വളരെ ജനകീയനും സമർത്ഥനുമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ആ കേണൽ മൺറോയുടെ തുരുത്ത് എന്നുള്ള പേരിൽ മൺറോ തുരുത്ത് എന്ന് പറയുകയും പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് മൺറോ തുരുത്തെന്നായി തീരുകയും ചെയ്തു. ദൂരെ കാണുന്ന നമ്മൾ ആ കണ്ടൽക്കാടുകളൊക്കെ പ്രകൃതിദത്തമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതൊക്കെ അത്ര മനോഹരമായിട്ടുള്ള രീതിയിലാണ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഒരാൾ മനോഹരമായിട്ടുള്ള ഗാർഡൻ തയ്യാറാക്കുന്നത് പോലെ തന്നെ എന്ത് വൃത്തിയിലും മനോഹാരിതയിലുമാണ് അതൊക്കെ പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ അത് വളർന്നു വന്നിരിക്കുന്നത് നോക്കൂ. ആ ഒരു ഗുഹാ കവാടം പോലെ കണ്ടില്ലേ? അതിനിടയിൽ കൂടി നമ്മൾ ആ ബോട്ടിങ്ങനെ പോകുന്നത് തന്നെ എന്ത് മനോഹരമായിട്ടുള്ള ആസ്വാദ്യകരമായിട്ടുള്ളൊരു അനുഭവമാണെന്ന് നോക്കണേ. ഇതൊക്കെ ഫോട്ടോ സ്പോട്ടുകളാണ്. ആൾക്കാർക്ക് നമുക്കിവിടെ നിർത്തി നമ്മളെ ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ജാക്കറ്റൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് ഇവർ സമ്മതിക്കും. അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം ജാക്കറ്റ് വെച്ചിട്ട് തന്നെ ആയിരിക്കണം യാത്ര പോകേണ്ടത്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് യാത്ര ജാക്കറ്റ് അയക്കുന്നുണ്ട്, കുഴപ്പമില്ല. കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോ എടുത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം വള്ളത്തിന്റെ തുമ്പത്ത് ഞാൻ വന്ന് കിടക്കാൻ തീരുമാനിച്ചു. അത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ പോകുന്നത്. ഇതാ ഒരു ചേട്ടനും ചേട്ടന്റെ ഫാമിലിയും മാത്രം, വേറെ ആരുമില്ല. ചേട്ടൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു തൊഴിലുകാരനാണെന്ന് തോന്നുന്നു. അത് കണ്ട് മായ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരും അത്ഭുതപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. കാണുന്നതൊക്കെ അത് മീൻപാടങ്ങളാണ് കേട്ടോ. അത് വല കെട്ടി സംരക്ഷിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അവർ മീൻ വളർത്തൽ കേന്ദ്രങ്ങളാണ്. ആ ഒരു ഫാമിലി കണ്ടില്ലേ, അവർ സന്തത സഹചാരിയായ വീട്ടിലുള്ള പട്ടിയും കൂടി കൊണ്ടാണ് ഒരു യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. പട്ടിയുടെയൊക്കെ ഒരു ഭാഗ്യേ വള്ളത്തിലിങ്ങനെ മൺറോത്തുരുത്ത് കായലൊക്കെ കാണാൻ പറ്റും.
യാത്രയാണിത്. വൈകുന്നേരം ആയപ്പോൾ കണ്ടില്ല, ആകാശത്തിന്റെ നിറമൊക്കെ മാറി സൂര്യന്റെ ചുവന്ന നിറം എല്ലായിടത്തും വ്യാപിച്ചു. നമ്മളിപ്പം നമ്മൾ വന്ന യാത്ര സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലോട്ട് തന്നെ അടുക്കുകയാണ്. നമ്മൾ എത്തിച്ചേരാതിരിക്കുന്നു. വേണ്ട, കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മളെത്തും. വേലിയേറ്റം കാരണം വെള്ളമെല്ലാം കയറി. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ ഫ്രീ ആയിട്ട് പോയിരുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട് വെള്ളം കയറി കിടക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതോടുകൂടി കഴിയുകയാണ്. അപ്പം ജീവിതത്തിന് തിരക്കിൽ നിന്നൊക്കെ കുറച്ച് സമയം ഇടവേള എടുത്ത് കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് മൺറോത്തുരുത്ത്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആൾക്കാരിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുക.